ആ ആ ആ ആ ആ ആ അനാദിഗായകൻ പാടുന്നു അറിവിൻ മുറിവുള്ള മാനസത്തിൽ അമ്പലനടയിലെ ആലിലയിൽ അനാദിഗായകൻ പാടുന്നു. മധുസാറിനൊരു, നമ്മുടെ നടൻ മധുസാറിന് ഉമാ ആർട്സ് എന്ന് പറഞ്ഞൊരു സിനിമാ കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രം ഉടനെ എനിക്ക് കിട്ടി. എൺപത്തി രണ്ടിൽ എം ജി രാധാകൃഷ്ണൻ ചേട്ടനായിരുന്നു അതിൻ്റെ സംഗീതം. അപ്പോൾ അതിൽ ഞാനും ചിത്രയും കൂടെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അതുപോലെ ഞാനും ശ്രീകാന്തും ചേർന്ന് മറ്റൊരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ചിത്രയും ഞാനും കൂടെ പാടിയത് കടലിലും കരയിലും നവനവരാഗം പാടി വാർമുകിൽ പൈങ്കിളി വരൂ വരൂ, ഈ പാട്ടായിരുന്നു ഞാൻ ചിത്രയും കൂടെ പാടിയ ഡുവറ്റ് അതിൽ. അതേപോലെ ശ്രീകാന്തും ആയിട്ടൊരു പാട്ട് പാടിയിട്ടുണ്ട്. അന്നത്തെ ഒരു നല്ല ഗായകനായിരുന്നു അദ്ദേഹം. ഒന്ന് രണ്ട് ദേവരാജൻ മാഷിൻ്റെ ചിത്രങ്ങളിൽ അദ്ദേഹം നല്ല ഒന്ന് രണ്ട് ഗാനങ്ങൾ പാടി വന്ന ഒരു നല്ല ഗായകനായിരുന്നു. അങ്ങനെ ആ ഒരു എൺപത്തി രണ്ടിലുടനെ തന്നെ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ പടമാണ് രതിലയം. പിന്നെ കൂലി. കൂലിയിലെ ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയായിരുന്നു അതിലെ നായകൻ. രവീന്ദ്ര മാഷിൻ്റെ ആദ്യത്തെ സിനിമ, എനിക്ക് കിട്ടിയ ആദ്യത്തെ സിനിമ കൂടിയാണത്. അതിലൊരു പാട്ട്, ജീവിക്കാനായി ഭാരം തൂക്കുന്ന മനുഷ്യരല്ലോ തെരുവിലെ മനുഷ്യരല്ലോ എന്നുള്ളൊരു പാട്ടായിരുന്നു അത്. ജീവിക്കാനായി ഭാരം തൂക്കുന്ന മനുഷ്യരല്ലോ തെരുവിലെ മനുഷ്യരല്ലോ നാം. അങ്ങനെയായിരുന്നു എൻ്റെ തുടക്കം. ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എൻ്റെ ലിറിക്ക് ഓർക്കുന്നില്ല. അപ്പം അത് നല്ലൊരു പാട്ടായിരുന്നു. തുടർന്ന് അങ്ങോട്ട് ഭൂകമ്പം, അത് സെൻറ്റിനറി ഫിലിംസ് എന്ന് പറയും. സെഞ്ചുറി ഫിലിംസിൻ്റെ സഹോദരനാണ് രാജു മാത്യു. അദ്ദേഹത്തിൻ്റെ ഭൂകമ്പത്തിൽ ഈ പറഞ്ഞ പോലെ ശങ്കർ ഗണേഷ് ആയിരുന്നു അതിൻ്റെ സംഗീത സംവിധായകൻ. അന്ന് തമിഴിലെ അറിയപ്പെടുന്ന ഒരു സംഗീത സംവിധായകനായിരുന്നു. അതിൽ ഈ പറഞ്ഞ പോലെ രണ്ട് പാട്ട് എനിക്ക് പാടാനായിട്ടുള്ള അവസരം കിട്ടി. തുടർന്ന് എൺപത്തിരണ്ട് ഈ പറഞ്ഞ പോലെ എനിക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു വർഷമായിരുന്നു.
പിന്നെ മൈനാകം, അതും രവീന്ദ്രൻ മാഷായിരുന്നു. ആകാശമൗനം വാചാലമാകും, അത് പലപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മുടെ ഓൾ India റേഡിയോ മിക്കവാറും സംപ്രക്ഷേപണം ചെയ്തുകൊണ്ടിരുന്ന ഒരു പാട്ടായിരുന്നു. ആകാശമൗനം വാചാലമാകും താരങ്ങൾ കൺചിമ്മും തീരങ്ങൾ, ആ നീലവാനും പൂനിലാവും പൊന്നൂഞ്ഞാലിൽ ആടും യാമം, ആകാശമൗനം വാചാലമാകും താരങ്ങൾ കൺചിമ്മും തീരങ്ങൾ. അങ്ങനെ കേൾക്കാത്ത ശബ്ദത്തിലെ മറ്റു കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. തിരുവനന്തപുരത്ത് ഞാനും ജെൻസിയും കൂടെ ആണ് ആദ്യമായിട്ട് എൻ്റെ പാട്ട് പാടിയത്. അതെനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് ഞാൻ തരംഗിണിയിൽ ആ പാട്ട് പാടുന്നത്. അതിൻ്റെ രചന ദേവദാസ് എന്ന് പറഞ്ഞ കായംകുളത്തിനടുത്തുള്ളൊരു വ്യക്തിയായിരുന്നു. സംഗീതം ആയിരുന്നു ജോൺസൺ മാഷ്, സംവിധാനം ശ്രീ ബാലചന്ദ്ര മേനോൻ. ഈ പറഞ്ഞ പോലെ സെഞ്ചുറി ഫിലിംസ് ആയിരുന്നു ആ പടത്തിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. അപ്പോൾ ഈ പാട്ട് ആദ്യമായിട്ട് ഞാൻ എൻ്റെ ശബ്ദത്തിലൂടെ ആദ്യമായിട്ട് പാടി കേട്ടപ്പോൾ നല്ല ഒരു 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 ജനപ്രീതി എനിക്ക് എല്ലായിടത്തു നിന്നും കിട്ടി. അവിടെ സ്റ്റുഡിയോയിലുണ്ടായിരുന്നവരും അതുപോലെ എന്തിന് നമ്മുടെ സാക്ഷാൽ ദാസേട്ടൻ അന്ന് സ്റ്റുഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് തിരുവനന്തപുരം തരംഗിണിയുടെ മേലെ അദ്ദേഹത്തിനൊരു മുറിയുണ്ട്. ആ മുറിയിൽ അദ്ദേഹം വിശ്രമിക്കുമ്പോഴാണ് ഞാൻ ഈ പാട്ട് പാടുന്നത്. പാടിക്കഴിഞ്ഞ് അദ്ദേഹം ഇറങ്ങി വന്ന് പാട്ട് കേട്ടു, നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ നന്നായിട്ട് വർക്ക് ചെയ്യണം. അത് എന്നെ എന്നെ ആദ്യം കണ്ടപ്പോഴും അദ്ദേഹം പറഞ്ഞൊരു കാര്യം അതാണ്, ഇതിനകത്ത് നിൽക്കണമെങ്കിൽ നന്നായിട്ട് കഷ്ടപ്പെടണം. ഈ കാരണം നമ്മൾ പാടിപ്പാടിയാണ് നമ്മുടെ ശബ്ദം, എന്താ പറയുക, നമ്മൾ എത്രത്തോളം രാഗി മിനുക്കുന്നോ അത്രത്തോളം നന്നാവെന്ന് പറയുന്ന പോലെ പാടിപ്പാടിയാണ് ശബ്ദം മിനുക്കിയെടുക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് വർക്ക് ചെയ്യണം എന്നൊക്കെ എന്ന് എന്നോട് എപ്പോഴും ഉപദേശിക്കുമായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അതൊരു പ്രചോദനമായിട്ട് കണ്ടുകൊണ്ടാണ് ഞാൻ പിന്നെ സംഗീത പഠനം തുടങ്ങി. പക്ഷെ അന്ന് പഠിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും പത്ത് പതിനെട്ട് വയസ്സായി. ഈ പറഞ്ഞ ഒരു സാറിൻ്റെ കീഴിൽ, അതായത് സുബ്രഹ്മണ്യ ശർമ്മ, സോറി, ഞാൻ ആദ്യം പഠിച്ചത് മങ്ങാട് തങ്കപ്പൻ ഭാഗവതർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ കീഴിലാണ്. അപ്പം അദ്ദേഹം ഭയങ്കര സ്ട്രിക്റ്റാണ്. പ്രത്യേകിച്ചും ഈ ശാസ്ത്രീയ സംഗീതം അതേപോലെ അന്നത്തെ ഒരു രീതിക്കനുസരിച്ച് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് നിങ്ങൾക്കറിയാം, ഇപ്പം ദാ എന്തുകൊണ്ട് യേശുദാസ് എന്ന വ്യക്തിയെ ആൾക്കാർ ഇഷ്ടപ്പെട്ടു? അദ്ദേഹത്തിൻ്റെ ശബ്ദ സൗകുമാര്യം, രണ്ട് ആലാപനം.
ശബ്ദത്തിന് കൊടുക്കുന്ന അല്ലെങ്കിൽ വാക്കുകൾക്ക് കൊടുക്കുന്ന ആ ഒരു ശബ്ദസുഖം, പിന്നെ സ്ഫുടത, ഭാവം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബ്ലെൻഡ് ചെയ്ത് വരുന്നതുകൊണ്ടാണ് യേശുദാസ് എന്ന വ്യക്തിയെ നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടത്. കാരണം ശാസ്ത്രീയ സംഗീതം അന്നത്തെ കാലഘട്ടത്തിൽ ഒരു പ്രത്യേക രീതിയിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ട്, വാതാപി ഗണപതിം പദേഹം വാ അങ്ങനെ പാടുമ്പോഴത്തേക്കും നമുക്ക് പൊതുവെ അങ്ങോട്ട് യങ്സ്റ്റേഴ്സിനകത്ത് ഇങ്ങോട്ട് ഉൾക്കൊള്ളാനൊരു പ്രയാസമായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. പ്രത്യേകിച്ചും ഇദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ കച്ചേരികൾ നമ്മൾ കേൾക്കാൻ തുടങ്ങിയപ്പം വാതാപി ഗണപതിം ഭജേ ഹം വാതാപി ഗണപതിം ഭജേ എന്ന് പാടി കേൾക്കുമ്പോൾ ഇതിനോടങ്ങോട്ട് യോജിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ഞങ്ങൾ, ഞാനും എൻ്റെ ആദ്യത്തെ ഗുരുവും തമ്മിൽ മാനസികമായിട്ട് അങ്ങോട്ട് ചേരുന്നുണ്ടായില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കീഴിൽ രണ്ട് മൂന്ന് മാസം പഠിച്ചു. അത് കഴിഞ്ഞ് ഏതായാലും സൂക്ഷ്മം പോലെ പരീക്ഷ ഏതാണ്ട് വന്നപ്പോൾ അത് നിർത്തി. പിന്നെ വേറൊരു ഗുരുവിൻ്റെ കീഴിലായിരുന്നു, അത് സുബ്രഹ്മണ്യ ശർമ്മ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കീഴിലാണ് പിന്നെ അഞ്ചാറ് വർഷം പഠിച്ചു. പക്ഷേ ഈ ആറ് വർഷം പഠിച്ചെങ്കിലും ഒരു കഷ്ടിച്ചൊരു ഒന്നൊന്നര വർഷത്തിൻ്റെ പഠനമേ നടന്നിട്ടുള്ളൂ. കാരണം ഈ അദ്ദേഹം കച്ചേരിക്ക് പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പറ്റുമ്പോൾ അദ്ദേഹത്തിന് പറ്റത്തില്ല, അദ്ദേഹത്തിന് പറ്റുമ്പോൾ എനിക്ക് പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ അഞ്ചാറ് വർഷം പഠിച്ചു. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് കീർത്തനം പഠിച്ചു, അതുപോലെ എട്ട് പത്ത് വർണ്ണം പഠിച്ചു, അങ്ങനെയൊക്കെ പഠിച്ചു. പക്ഷേ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകാനായിട്ട് എനിക്ക് സാധിച്ചില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, സിനിമ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ലോകമാണ്. അപ്പോൾ അവിടെ അന്നത്തെ കാലത്ത് ദാസേട്ടനും ജയേട്ടനും ബ്രഹ്മാനന്ദ ചേട്ടനും ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലായതുകൊണ്ട് നമുക്കും എങ്ങനെയെങ്കിലും ഇടിച്ചു കയറണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പേരിലിങ്ങനെ ഗാനമേളകൾ നടത്തി പാഞ്ഞ് നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ കൂടുതൽ സമയം അതിന് മെനക്കെടുത്താൻ പറ്റിയില്ല. അത്യാവശ്യം പാടാനുള്ളൊരു ജ്ഞാനം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് അങ്ങനെ അതിനെപ്പറ്റി ഒന്നും പഠിച്ചെന്ന് തന്നെ പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഒരു അടിസ്ഥാനം എന്താണ് സ്വരങ്ങളെന്ന് മാത്രം ഒന്ന് മനസ്സിലാക്കാൻ പറ്റി, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമാ സംഗീതത്തിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയതും. അത്യാവശ്യം കുറച്ച് സിനിമകൾ കിട്ടി. അപ്പോൾ ഈ കന്നിപ്പൂമാനം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഗാനമാണ്, പ്രത്യേകിച്ചും എൻ്റെ ആദ്യത്തെ ഗാനം. അതുകൂടാതെ ജോൺസൺ മാഷിൻ്റെ ഏറ്റവും നല്ല മെലഡികളിലൊന്ന്. അദ്ദേഹം പലപ്പോഴും അത് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ഹാർമോണിയം വായിച്ച് പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു നാല് വരി ഞാൻ പാടാം. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ തൈമണിത്തന്നലായി പുൽകാൻ നീ വന്നു. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ തൈമണിത്തന്നലായി പുൽകാൻ നീ വന്നു. വെട്ടം കിഴക്ക് പൊട്ടുകുത്തി കാന്തി പരന്നു, കാണാത്ത തീരങ്ങൾ തേടി നടന്നപ്പോൾ മൂകാനുരാഗം കഥ പറഞ്ഞു. വാനവും മേഘവും പോലെ ഓളവും തീരവും പോലെ ജന്മം ഈ ഒരു ജന്മം ഒന്നായി ചേരാൻ നീ വന്നു. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ തൈമണി തന്നലായി പുൽകാൻ നീ വന്നു. ഞങ്ങൾ എന്നെ ആദ്യം ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത് ഹൈ പിച്ചിലൊരു പാട്ട് പാടാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. കാരണം വെട്ടം കിഴക്ക് പൊട്ടുകുത്തി കാന്തി പരന്നു, അവിടം വരെ ആ പാട്ടിൻ്റെ നോട്ട്സ് പോകുന്നുണ്ട്. അപ്പം കന്നിപ്പൂ എന്ന് തുടങ്ങുന്നിടത്തല്ല ആ അനുപല്ലവി ചെന്ന് നിൽക്കുന്നത്. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒന്ന് ആ പാ ഗാനത്തിലതൊന്ന് പരീക്ഷിച്ചിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പറഞ്ഞ പോലെ ആ പാട്ട് എനിക്കും ഗുണമായി. അതേപോലെ തന്നെ ആ സിനിമയിലും ആ പാട്ട് വളരെ ശ്രദ്ധിക്കപ്പെട്ടു. അപ്പം അങ്ങനെയാണ് പിന്നെ സിനിമയിലെ എൻട്രി എനിക്ക് തുറന്നു കിട്ടുന്നത്. സംഗീതം എന്നുള്ളത് ഈ പറഞ്ഞ പോലെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു എട്ടോ ഒമ്പത് വയസ്സിലോ എനിക്ക് തലയ്ക്ക് പിടിച്ചതാണ്. അപ്പം തീർച്ചയായിട്ടും വീട്ടിൽ സംഗീതം ഇഷ്ടമായിരുന്നു എങ്കിലും അതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ പോകുന്നതിലോട്ട് അത്ര വലിയൊരു ഒരു താല്പര്യം ആദ്യകാലങ്ങളിലുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പന് അന്നും അത്യാവശ്യം സംഗീതം ഇഷ്ടമായിരുന്നു എൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ. കാരണം അത്യാവശ്യം അന്നത്തെ ഞങ്ങളുടെ ക്രിസ്ത്യൻ ഡിവോഷനിലൊക്കെ ഹാർമോണിയത്തിൽ വായിച്ച് കാണിക്കുമായിരുന്നു, അത്യാവശ്യം പാ പാടി കാണിക്കുമായിരുന്നു. അപ്പം അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാനും ഈ പറഞ്ഞ പോലെ ഇതൊരു ഉപാധിയായിട്ട് എടുത്താൽ എന്താ എന്ന് ചിന്തിക്കാനുള്ളൊരു കാരണം. കാരണം എൻ്റെ ഗ്രാൻഡ് മദർ, അപ്പൻ്റെ അമ്മ, അത്യാവശ്യം നന്നായിട്ട് പാടുമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ബ്രിട്ടീഷുകാരിവിടെ ഭരിക്കുന്ന ഒരു സമയത്ത് ക്രിസ്ത്യാനിറ്റിയൊക്കെ India യിൽ അധികം ആയിട്ടില്ല വന്നിട്ട്. അപ്പം ഈ സി എസ് ഐ പ്രൊട്ടസ്റ്റൻ്റ് ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ ആ സമയത്ത് ഉണ്ടായിരുന്ന ആ ഗ്രൂപ്പുകളിൽ കൊയർ ഉണ്ടായിരുന്നത് സി എസ് ഐ കൊയർക്കായിരുന്നു അന്ന്. അപ്പോൾ അത് മൂന്ന് പാർട്സിൽ പാടുന്ന ഒരു രീതിയായിരുന്നു സി എസ് ഐ, വെസ്റ്റേൺ സ്റ്റൈലിലായിരുന്നു. അപ്പോൾ അങ്ങനെ പാടുന്ന കൂട്ടത്തിലൊരാളായിരുന്നു എൻ്റെ ഗ്രാൻഡ് മദർ. പള്ളിയിൽ അത്യാവശ്യമായിട്ട് പാടുമായിരുന്നു. അപ്പോൾ അതിങ്ങോട്ട് പകർന്നു വന്നതായിരിക്കണം എന്നിലേക്ക് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ചെറിയ പ്രായത്തിൽ അന്നൊക്കെ നമ്മുടെ ഞങ്ങളുടെയൊക്കെ കല്യാണ വീടുകളിൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ എല്ലാവരും എത്തും. ഈ അടുത്ത ബന്ധുക്കളെല്ലാം എത്തിയിട്ട് അവിടെ വീടിൻ്റെ മുറ്റത്ത് വലിയ പന്തലൊക്കെ ഇട്ടിട്ട് വീട്ടിൽ തന്നെയാണ് എല്ലാം പാചകം ചെയ്യുന്നത്. അപ്പം ഒരു സെക്ഷൻ ഇരുന്ന് അരിയുന്നവരുണ്ടാവും, മറ്റ് ജോലികൾ ചെയ്യുന്നവരുണ്ടാവും, ഉള്ളി പൊളിക്കുന്നവരുണ്ടാവും, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സെക്ഷൻ ബൈ സെക്ഷനായിട്ടിരുന്ന് ചെയ്യുമ്പോൾ എല്ലാം ബന്ധുക്കളുമാണ്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് കയറിയിരുന്ന് അവരുടെ സമയം പോക്കാനും എനിക്ക് റിഹേഴ്സലും എന്നുള്ള രീതിയിലാണ്. അന്നൊരു പത്ത് വയസ്സ് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സൊക്കെ കാണത്തുള്ളൂ. ആ ഇതിൻ്റെ നടുക്കിരുന്ന് മൂന്നാല് മണിക്കൂർ ഇരുന്ന് പാടും. അതിഷ്ടമുള്ള പാട്ടുകൾ അവർ പറയുന്നതൊക്കെ ഇരുന്ന് അങ്ങനെ പാടും. അങ്ങനെ അത് അതൊക്കെയായിരുന്നു ശരിക്കും പറഞ്ഞാലൊരു പ്രോത്സാഹനം, വീട്ടിൽ നിന്ന് കിട്ടിയ പ്രോത്സാഹനം. അല്ലാതെ നാട്ടുകാർ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളായിരുന്നു എനിക്ക് കൂടുതൽ പ്രോത്സാഹനം തന്നിരുന്നത്. അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ പിന്നെ ഈ പിന്നെ അരിയൽ വറുക്കലൊക്കെ നടക്കുന്ന സമയത്ത് പാടിയ പാട്ടുകളിലൊന്ന് എനിക്ക് തോന്നുന്നു, കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ, കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. സംഗീത രംഗത്തേക്ക് വരാനൊരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു കാരണം ഒരു പരിധിവരെ ചെറിയ പ്രായത്തിൽ അപ്പനായിരുന്നു. ആദ്യകാലങ്ങളിൽ പള്ളികളിലെ പാട്ട്, പ്രത്യേകിച്ച് അന്ന് അപ്പൻ്റെ ചെറുപ്പത്തിലെ അപ്പൻ കേട്ട് പഠിച്ച പാട്ടുകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ എൻ്റെ ഫാദറിൻ്റെ ഒരു സഹോദരി, ഡോക്ടർ സഹോദരി, അത്യാവശ്യം സംഗീതം പഠിച്ചതാണ്. കാരണം എൻ്റെ ഗ്രാൻഡ് മദർ ആ പ്രായത്തിൽ, ചെറിയ പ്രായത്തിൽ പുള്ളിക്കാരിയെ സംഗീതം പഠിപ്പിച്ചിരുന്നു. അത് വർഷങ്ങൾക്ക് ശേഷം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഞങ്ങളുടെ കുടുംബ വീട്ടിലെ അലമാര തപ്പിയപ്പോൾ ഒരു ബുക്ക് എനിക്ക് കിട്ടി, സംഗീതം പഠിച്ച ആരോ എഴുതി വെച്ച കുറേ കൃതികൾ. അപ്പോൾ അതിനകത്ത് സരളി വരിശകൾ തൊട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ആര് പഠിച്ചതാണ്? അപ്പോൾ പറഞ്ഞു പെങ്ങൾ പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു ട്രഡീഷൻ ഉണ്ടായിരുന്നു, അതൊരു സത്യമാണ്. അപ്പോൾ ഈ അപ്പൻ ആദ്യകാലങ്ങളിൽ എൻ്റെ അപ്പൻ്റെ പെങ്ങളെ പഠിപ്പിച്ച ഹാർമോണിയം വെച്ച് പഠിപ്പി ഞങ്ങൾക്ക് പാടിത്തരുമായിരുന്നു. വളരെ പഴക്കമുള്ളൊരു ഹാർമോണിയം. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സൈഡും എല്ലാം ഈട്ടി കൊണ്ടുണ്ടാക്കിയ ഹാർമോണിയമായിരുന്നു.
ഇന്നിപ്പോൾ എല്ലാം പ്ലൈവുഡും അതുപോലെ പ്ലാവൊക്കെ വെച്ചുണ്ടാക്കുന്നില്ല. പക്ഷെ അന്നത്തെ കാലത്ത് ഏതാണ്ടൊരു എൺപത് തൊണ്ണൂറ് വർഷം മുമ്പുള്ള കാര്യം, ഹാർമോണിയത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഹാർമോണിയം വെച്ച് ഞാൻ പഠിപ്പിച്ച ഒരു പാട്ട് എൻ്റെ ഓർമ്മയിൽ നിങ്ങൾക്കും അറിയാവുന്ന പാട്ടാണ്, എല്ലാ ക്രിസ്ത്യാനികളും പാടുന്ന അല്ലെങ്കിൽ ഒരു സമയത്ത് പാടിക്കൊണ്ടിരുന്ന പാട്ടാണ്. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, അത് ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ഈ പാട്ട് ഫുള്ളായിട്ട് അന്ന് ഹാർമോണിയത്തിൽ ഇങ്ങനെ വായിച്ച് പാടിത്തരുമായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ ഞങ്ങളിരുന്ന് കുത്തി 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 ഞാനും എൻ്റെ മൂത്ത ബ്രദർ, പുള്ളിക്ക് ഇച്ചിരി സംഗീതമായിട്ട് ഇച്ചിരി താല്പര്യമൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. മാത്രമല്ല അദ്ദേഹമായിരുന്നു എൻ്റെ സൗണ്ട് എഞ്ചിനീയർ കം എൻ്റെ ട്രൂപ്പ് മാനേജറായിട്ട് കുറേ നാൾ വർക്ക് ചെയ്ത്. അപ്പം വേറെ ആരും അങ്ങനെ ഒരു പ്രോത്സാഹനം ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അങ്ങനെ കിട്ടിയിട്ടില്ല. കാരണം എന്തോ അവരൊക്കെ വളർന്നു വരുമ്പം ഈ ഓരോ സാഹചര്യത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾക്ക് പുറകെ പോകുന്നതുകൊണ്ടായിരിക്കാം. നമുക്കൊന്നും അല്ലെങ്കിൽ എൻ്റെ സംഗീതത്തിനൊന്നും അത്ര വലിയൊരു ഇമ്പോർട്ടൻസ് ഒന്നും പിന്നെ കസിൻസായാലും സഹോദരങ്ങളാണേലും ഒന്നും തന്നിട്ടില്ല. കാരണം ഓ അത് ഞങ്ങൾക്ക് അറിയാവുന്ന ആളല്ലേ എന്നുള്ള ആ ഒരു ശൈലിയാണ്, ഓ പിന്നെ എന്തോന്ന് പാട്ട് എന്നുള്ള ആ ഒരു ശൈലിയിൽ പോയിട്ടുള്ളത് കൊണ്ട് അങ്ങനെ സഹോദരങ്ങളിൽ നിന്നും ഒന്നും അങ്ങനെ വലിയൊരു പ്രോത്സാഹനമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇതൊരു എന്താ പറയുന്ന ഒരു തൊഴിലാക്കി എടുത്തത് കൊണ്ട് എനിക്കിത് കൊണ്ടുപോയേ പറ്റൂ, മുമ്പോട്ട് കൊണ്ടുപോയേ പറ്റൂ, ഈ രംഗത്ത് എങ്ങനെയും പിടിച്ചു നിന്നേ പറ്റൂ എന്നുള്ള ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ടിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. പിന്നെ സുഹൃത്തുക്കളാണ് എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ഇരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളാണ് എന്നെ നിർബന്ധിച്ച് പിച്ചൊക്കെ തന്നിട്ട് പാടിച്ചിട്ടുള്ളത്. കാരണം സാറ് പറയും, ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആരെങ്കിലും പത്ത് പേര് പാട്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും കലാപരിപാടികളോ കാണിക്കുകയാണെങ്കിൽ ആ അവർ ഫ്രീ ആക്കി തരും, സാർ ഉൾപ്പെടെ എല്ലാവരും അത് ആസ്വദിക്കും. അപ്പോൾ പത്ത് പേര് തേക്കണം, അതിന് വേണ്ടിയിട്ട് ഇവന്മാർ എൻ്റെ പേര് ഞാൻ അറിയാതെ ആദ്യത്തെ സമയങ്ങളിലൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ പേര് വിളിക്കുമ്പം ഞാൻ ഇരി ഞാൻ എഴുന്നേക്കത്തില്ല. അന്നേരം എൻ്റെ ഒരു അടുത്തിരുന്ന സുഹൃത്തൊരുത്തനുണ്ട്, ഒരു ജോർജ്. അപ്പം ഇവൻ പിച്ചും എഴുന്നേക്കടാ എഴുന്നേക്കടാന്ന് പറഞ്ഞിട്ട് പിച്ചിട്ട് അങ്ങനെ ഞാൻ അറിയാതെ എഴുന്നേൽക്കുമ്പോഴാണ് ആ അപ്പം പിന്നെ സാറ് നിർബന്ധമായിട്ട് പാടിക്കും. അങ്ങനെയാണ് ഞാൻ ക്ലാസ്സിൽ പാടി പാടിയാണ് ശരിക്കും പറഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സിൽ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് മത്സരിച്ചു. അതിനെനിക്ക് സ്കൂളിൽ ഫസ്റ്റ് കിട്ടി. അന്ന് ഞാൻ പാടിയത് ഈ പറഞ്ഞ പോലെ പണ്ട് പിന്നെ എല്ലാ മത്സരങ്ങൾക്കും അല്ലെങ്കിൽ ഈ ദേവരാ മാഷിൻ്റെ അടുത്തും ജോൺസൺ മാഷിൻ്റെ ഒക്കെ അടുത്ത് പോയി പാടിയ ആദ്യത്തെ പാട്ട് ഇന്ദ്രവല്ലരി, അതാണ് ആദ്യം പാടിയത്. അതിനെനിക്ക് പ്രൈസ് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ കോളേജിലേക്ക് വന്നു. കോളേജിൽ വന്നപ്പോഴത്തേക്കും ആദ്യത്തെ വർഷം പ്രീ ഡിഗ്രി, അന്ന് പ്രീ ഡിഗ്രിയാണ്, പാടിയ പാട്ട് ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാണസഖി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജയവിജയന്മാരിലെ, അന്ന് ജയനും വിജയനും ഉണ്ട്. ഇന്നത്തെ മനോജ് കെ ജയൻ്റെ അച്ഛൻ ജയനും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ സഹോദരൻ വിജയൻ, അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചേർന്ന് സംഗീതം നിർവഹിച്ചൊരു പാട്ടായിരുന്നു. അതിങ്ങനെയാണ്: ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാണസഖി നീ പല്ലവി പാടിയ നേരം, ഗുരുഗുഹദാസൻ ദീക്ഷിതരെഴുതിയ സദനം പാടിയ നേരം, നിൻ സ്വരസുധയിലെ ശ്രുതിലയമായി ഞാൻ നിന്നിലൊതുങ്ങിപ്പോയി. ആ ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാണസഖി നീ പല്ലവി പാടിയ നേരം. ഈ പാട്ട് പാടി എനിക്ക് ഫസ്റ്റ് കിട്ടി സ്കൂൾ യൂത്ത് അല്ല സോറി കോളേജ് യൂത്ത് യൂത്ത് ഫെസ്റ്റിവലിന്. പക്ഷേ കോളേജ് യൂത്ത് ഫെസ്റ്റിവലിന് കിട്ടിയെങ്കിലും സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് എന്നെ അയച്ചില്ല. കാരണം അന്ന് കോളേജിലൊരു ചെറിയ കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടായി, വേറൊരാളെയാണ് ഈ മത്സരത്തിനായിട്ട് അയച്ചത്. അപ്പം ഞാനന്ന് ഒരു തീരുമാനമെടുത്തു, ഇനി മേലിൽ മത്സരിക്കില്ല. അങ്ങനെ പിന്നീട് ഞാൻ ഒറ്റ മത്സരത്തിന് ഞാൻ ഒരു മത്സരാർത്ഥിയായിട്ടും മത്സരിച്ചിട്ടില്ല. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പാടുമായിരുന്നു. അതിൽ ഈ പറഞ്ഞ പോലെ ഒത്തിരി സെമി ക്ലാസിക്കലായിട്ടുള്ള ചെറിയ ക്ലാസിക്കൽ ടച്ചസുള്ള പാട്ടുകൾ പാടുമായിരുന്നു. അതിലൊന്ന് ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു, മാമക കരാങ്കുലി ചുംബനലഹരിയിൽ പ്രേമ സംഗീതമായി നീ പുറത്തു വന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു. ഇങ്ങനെയുള്ള കുറേ പാട്ടുകളന്ന് ആ ഒരു കാലഘട്ടത്തിൽ പാടുമായിരുന്നു. അത് പലപ്പോഴും മത്സരിച്ചിട്ടുള്ള Rotary Club, Lions Club, Jaycees, ഇങ്ങനെയുള്ള പിന്നെ ക്ലബ്ബുകളുടെ മത്സരത്തിനൊക്കെ പോയി പിന്നീട് പാടിയിട്ടുണ്ട്.
സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം, അത് ഈ പറഞ്ഞ പോലെ യാദൃച്ഛികമായിട്ട് എനിക്ക് വന്നുപെട്ട ഒരു പാട്ടാണ്. ഈ സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം എന്ന് പറയുന്നത് അന്ന് ശ്യാം സംഗീതരംഗത്ത് വളരെയധികം കത്തി നിൽക്കുന്ന ഒരു ഒരു സമയമാണ്. പുതിയ പുതിയ സംഗീത സംവിധായകരിങ്ങനെ ഓരോ കാലഘട്ടത്തിൽ ഇങ്ങനെ മാറി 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 വന്നുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ വന്ന് ശ്യാം സാറ്, ഞാനൊക്കെ രംഗത്ത് വരുന്നതിന് മുമ്പ് രംഗത്ത് വന്നു. പക്ഷേ ശ്യാം സാറിൻ്റെ ഒരു പാട്ട് പാടാൻ എനിക്ക് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം എന്ന ചിത്രത്തിന് വേണ്ടി പാടാനായിട്ട് ഒരു പാട്ട് കിട്ടിയത്. അത് ശരിക്കും അതിലെ കഥാപാത്രം കുഞ്ഞായിരിക്കുമ്പം പഠിക്കുന്ന പാട്ട്, പിന്നീട് അത് ആ കുഞ്ഞ് വളർന്ന ശേഷം പാടുന്നത്, പിന്നെ പ്രായമായതിന് ശേഷം പാടുന്നത്, അങ്ങനെ മൂന്ന് സ്റ്റേജാണ് അതിനകത്ത് ഉള്ളത്. അപ്പം കുഞ്ഞായിരുന്ന സമയത്ത് പാടുന്ന ആ ഒരു ശബ്ദത്തിൽ ജാനകിയമ്മയാണ് പാടിയത്. അത് കഴിഞ്ഞ് കുറച്ച് വളർന്ന അതിന് ശേഷം വരുന്ന ശബ്ദത്തിൽ എൻ്റെ ശബ്ദമായിരുന്നു ഉപയോഗിച്ചത്, അല്ല ഞാൻ പാടിയത്. പക്ഷെ അത് സിനിമയിൽ വന്നില്ല. മനസ്സിൻ ആരോഹണം കണിക്കൊന്ന കൊമ്പത്തെ പൊന്നിൻ കിങ്ങിണി കിരുകിരം തരിച്ചു പൂന്തേൻ വാർന്നു പൂമാതിൻ നടനത്തിൻ ലയമുണർന്നു മനസ്സിൻ ആരോഹണം. കണിക്കൊന്ന കൊമ്പത്തെ പൊന്നിൻ കിങ്ങിണി കിരുകിരം തരിച്ചു പൂന്തേൻ വാർന്നു പൂമാതിൻ നടനത്തിൻ ലയമുണർന്നു മനസ്സിൻ ആരോഹണം. ഇതങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ക്ലാസിക്കൽ സ്റ്റൈലിലാണ് വരുന്നത് ഫുൾ സോങ്. അങ്ങനെ അത് തെറ്റില്ലാതെ പാടി ശ്യാം സാറിൻ്റെ മുമ്പിൽ ആദ്യമായിട്ട് പാടാൻ എനിക്ക് കിട്ടിയ അവസരം അതാണ്. തുടർന്ന് ഞാൻ ശ്യാം സാറിൻ്റെ ഒരു മൂന്നാല് ഫിലിമിന് വേണ്ടിയിട്ട് എനിക്ക് പാടാനായിട്ട് സാധിച്ചു. സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ തന്നെ ഈ ലോകം ഇവിടെ കുറേ മനുഷ്യർ, അതിൽ നമ്മുടെ അംജദ് ഖാൻ ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിച്ച ഒരു സിനിമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ചിത്രത്തിൽ രണ്ട് പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. ഒന്ന് പൂവിൻ പ്രസാദമേന്തി പൊൻദീപകാന്തി ചിന്തി പാരിൽ വിരുന്നു വന്നു ഹോയ് വീണ്ടും നവവത്സരം. Happy new year, happy new year, happy new year to you all. പൂവിൻ പ്രസാദമേന്തി പൊൻദീപകാന്തി ചിന്തി പാരിൽ വിരുന്നു വന്നു ഹോയ് വീണ്ടും നവവത്സരം. ലാ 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 ലാ. ശ്യാം സാറിൻ്റെ ഈ ലോകം ഇവിടെ കുറേ മനുഷ്യർ, അതുപോലെ ഇവിടെ ഈ തീരത്ത്, ഇതിലെ ഇനിയും വരൂ, അങ്ങനെ ഒരു മൂന്നാല് പടം കൂടെ എനിക്ക് അദ്ദേഹത്തിൻ്റെ നിറക്കൂട്ട് എന്ന സിനിമകളിലൊക്കെ പാടാൻ പറ്റി. പക്ഷേ അതിന് മുൻപ് ഈ പറഞ്ഞ പോലെ ഓടരുതമ്മാവ ആളറിയാം, അതൊക്കെ എനിക്ക് തോന്നുന്നൊരു എൺപത്തി നാല് കാലഘട്ടത്തിലാണ് പ്രിയദർശൻ്റെ സിനിമ. അതിൽ ഓടരുതമ്മാവ ആളറിയാം, അതേപോലെ പിന്നെ നടനും ഭാര്യയും എന്ന് പറഞ്ഞ ഒരു കന്നഡ ചിത്രത്തിൻ്റെ മലയാളം റീമേക്ക്, പിന്നെ ഈറൻ സന്ധ്യ എന്ന് പറഞ്ഞിട്ട് നരസിംഹൻ എന്ന് പറഞ്ഞ മദ്രാസിലെ ഒരു നല്ലൊരു വയലിനിസ്റ്റ് ഉണ്ട്, ഇളയരാജയൊക്കെ അദ്ദേഹമൊക്കെ ഉപയോഗിക്കുന്ന ഒരു മുഖ്യമായ ഒരു വയലിനിസ്റ്റാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ നരസിംഹത്തിൻ്റെ സംഗീതത്തിൽ പാടിയ ഒരു പാട്ടുണ്ടായിരുന്നു ഈറൻ സന്ധ്യ. പിന്നെ ഉപഹാരം, ജോൺസൺ മാഷിൻ്റെ എനിക്ക് കിട്ടിയ രണ്ടാമത്തെ പടമാണ് ഉപഹാരം. അതിൽ എനിക്ക് തോന്നുന്നു അന്ന് റഹ്മാനൊക്കെ വളരെ ഈ രംഗത്ത് ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്നൊരു സമയമാണ്. കാണാമറയത്തൊക്കെ വന്ന അദ്ദേഹം ഭയങ്കരമായിട്ട് പിന്നെ എന്താ പറയുക, നമ്മുടെ യുവതി യുവാക്കന്മാരുടെ ഹരമായിട്ട് ഇരിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിലെ ഒരു പാട്ട് പൊന്മേഘമോ എന്ന് തുടങ്ങുന്ന പാട്ട്. പൊൻ മേഘമോ പ്രേമ സന്ദേശ കാവ്യമോ എൻ ശാരികേ രാഗസംഗീതധാരയോ പ്രേമാർദ്രമാം നിന്റെ സ്നേഹോപഹാരമോ സഖി നിൻ കവിളിൽ വിരിയും നാണമോ പൊൻ മേഘമോ പ്രേമ സന്ദേശ കാവ്യമോ എൻ ശാരികേ രാഗസംഗീതധാരയോ.